അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കരുതലും സ്നേഹവും നൽകാൻ കൂടെ ഒരാൾ ഉണ്ടാവുക എന്നത് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ്. വിവാഹ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൻ്റെ ഭാവി ഭാസുരമാക്കാൻ, ദാമ്പത്യം സമാധാനപരമായി മുന്നോട്ട് നീങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ ആദ്യമായി കാണുമ്പോൾ മൂർധാവിൽ കൈവച്ചുകൊണ്ട് ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്താ ജീവിതം വളരെ സന്തോഷത്തിലായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രസ്തുത ദിക്ർ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്കറിയാം, നിക്കാഹ് കഴിഞ്ഞ് ഒരു മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ ഒക്കെ നീണ്ടു നിൽക്കുന്ന കല്യാണ സുദിനം, അത്രത്തോളമുള്ള കാലഘട്ടത്തിനിടയിൽ പിന്നീട് അവർ കാണുന്നത് നിക്കാഹിന് ശേഷമാണെങ്കിൽ അനുവദനീയമാണല്ലോ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ ഉടനെ വധുവിൻ്റെ വീട്ടിലേക്ക് ഭർത്താവ് മാലയിടാൻ പോകുമ്പോൾ ആദ്യമായി കാണലായി. പഴയ കാലത്ത് കല്യാണ രാത്രിയിലെ ആദ്യ രാത്രിയിലെ മണിയറയിൽ വെച്ചായിരുന്നു കണ്ടതെങ്കിൽ ഇന്ന് നിക്കാഹ് കഴിഞ്ഞ ഉടനെ തന്നെ ഭാര്യയുടെ വീട്ടിലേക്ക് പോകുന്നൊരു സമ്പ്രദായമുണ്ട്. അങ്ങനെ മഹറിടുമ്പോൾ ആദ്യമായി കാണുമ്പോൾ ആ ഭാര്യയുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലണം: ബാറക്കല്ലാഹു ലികുല്ലി വാഹിദിൻ മിന്നാ ഫീ സ്വായിബിഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈഹി. ഇതാണ് ആ ദിക്ർ. ഇത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം ഭാര്യക്കും ഭാര്യയുടെ ആ കുടുംബത്തിനുമുണ്ടാകും. ഇവനൊരു ദീനീ ബോധമുള്ള ചെറുപ്പക്കാരനാണല്ലോ എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന വളരെ സുപ്രധാനമായ ഒരു വട്ടം, ഭൂരിപക്ഷം ഒരു വട്ടം നടക്കുന്ന സംഗതിയാണ് വിവാഹം എന്നുള്ളത്. ആ നിലയ്ക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹ ജീവിതം എന്നുള്ളത് അത് മരണത്തോടെ പിരിയാനുള്ളതാണ്. അതുവരെ വളരെ സുഖമായി സന്തോഷത്തോടെ റാഹത്തോടെ ജീവിക്കണമെങ്കിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലണം.
ഇനി ഈ എൻ്റെ ശബ്ദം കേട്ടിട്ട് ഇതൊന്നും എനിക്ക് അറിഞ്ഞില്ലല്ലോ, ഞാൻ ചൊല്ലിയില്ലല്ലോ എന്ന് ഖേദിക്കുന്നവരുണ്ടാവാം. അവരോട് പറയാനുള്ളത്, രണ്ടുപേരുടെയും ചിന്താഗതികളിലുള്ള വ്യത്യസ്തതകൾ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ വിജയം. എപ്പോഴും ഏത് സമയത്തും എനിക്കെന്ത് പ്രശ്നം വന്നാലും എനിക്കൊപ്പം ഒരാൾ ഉണ്ടാകും എന്ന ദൃഢമായ വിശ്വാസമാണ് ഓരോ ഭാര്യയും ഭർത്താവും ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ ഒരു ദിക്റ് നിങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും വിവാഹം അടുത്ത ചെറുപ്പക്കാരൊക്കെ ഇത് മനസ്സിലാക്കി പഠിച്ചു വെക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇന്ന് നമ്മുടെ മൊബൈലൊക്കെ ഇത് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ആ സന്ദർഭത്തിൽ നമ്മൾ ചൊല്ലാൻ മറക്കരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും നല്ല ഒരു ജീവിതം ഇരു ലോകത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. വിവാഹം കഴിച്ചു പോയ സഹോദരിമാർക്കും സഹോദരന്മാർക്കും അള്ളാഹു തആല നല്ല റാഹത്തുള്ള ജീവിതവും അതേപ്രകാരം കൺകുളിർമയായ മക്കളെയും നൽകി അനുഗ്രഹിക്കട്ടെ. വിവാഹം അടുത്ത എത്രയോ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരുമുണ്ട്. അവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.